അത്ര നല്ല വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലയാള സിനിമയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളാണ് തുടക്കത്തിലേ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിലവിൽ പ്രദർശിപ്പിക്കുന്നതിൽ പ്രതീക്ഷയുള്ളത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. മമ്മൂട്ടി നായകനായ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിനെയും വീഴ്ത്തി മുന്നേറുകയാണ് കുഞ്ചാക്കോ ബോബൻ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടി. മലയാളത്തിൽ നിന്ന് ഈ വർഷം പ്രദർശനത്തിനെത്തിയ ചിത്രങ്ങളിൽ ഒന്നാമൻ രേഖാചിത്രമാണ്. രേഖാചിത്രം ആഗോളതലത്തിൽ ആകെ എഴുപത്തഞ്ച് കോടി രൂപയിലധികം നേടിയിട്ടുണ്ടെന്ന് ഔദ്യോഗികമായി പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ജോഫിൻ ടി ചാക്കോയാണ് ചിത്രത്തിന്റെ സംവിധാനം. രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ചിത്രം ഇരുപത്തിയാറ് കോടി നാൽപ്പത് ലക്ഷമാണ് ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ടാണ് പ്രദർശനത്തിനെത്തിയത്. ചിത്രത്തിൽ നായിക കഥാപാത്രമാകുന്നത് പ്രിയാമണിയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് മമ്മൂട്ടി. മമ്മൂട്ടി നായകനായ Dominic and the ladies purse ആഗോളതലത്തിൽ ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം മാത്രമാണ് നേടിയിരിക്കുന്നത്. അതേസമയം മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രം ജനുവരിയിൽ റിലീസുണ്ടാകുമെന്ന് പ്രചാരണമുണ്ടായിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ വൈകിയതിനാൽ മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ എത്തുന്നതോടെ ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ തിരിച്ചെത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ പ്രതീക്ഷ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.